ഹരി കുളി കഴിഞ്ഞ റൂമിലേക്ക് കയറി വരുമ്പോൾ ഭദ്രനും ഹരിയുടെ പിന്നാലെ ചെന്നു. എന്താ അച്ഛാ? വേഗം ഒരു ഷർട്ടെടുത്ത് ധരിച്ച ഹരി പുറത്തേക്കിറങ്ങി ചെന്നു. ആ ബ്രോക്കർ അന്തോണി വീണ്ടും വിളിച്ചിരുന്നു. അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമുണ്ടെന്ന്. അവർക്ക് പെണ്ണിനെ മാത്രം മതിയെന്നാ പറയുന്നത്. പിന്നെ ചെറുക്കനെ പെങ്ങളെ നീ നീ എന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ മനസ്സിൽ എന്താണെന്ന് അച്ഛൻ അറിയില്ലേ? അവർ പറയുന്നത് നിനക്ക് നല്ലൊരു ജോലി, പിന്നെ ഹരിതയെ പൊന്നി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കെട്ടിക്കൊണ്ട് പോകാമെന്ന്. അവരിത്രയുമൊക്കെ ഓഫർ നമ്മളെപ്പോലുള്ളവരുടെ മുന്നിൽ വെക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാരണമില്ലേ അച്ഛാ? അത് മോനെ. എന്താ അച്ഛാ? ഹരി ചുളിഞ്ഞ മുഖത്തോടെ ചോദിച്ചു. ആ പെൺകൊച്ചിന് മാനസികമായി കുറച്ച് പ്രശ്നങ്ങൾ. അതാ. ഓ, അപ്പോൾ അതാണ് കാര്യം. അച്ഛനും അറിയാമായിരുന്നു അല്ലേ? ബ്രോക്കർ സൂചിപ്പിച്ചിരുന്നു. ഭദ്രൻ സ്വല്പം മടിയോടെ പറഞ്ഞു. സ്ഥിരബുദ്ധിയില്ലാത്ത ആ കുട്ടിയെ ഞാൻ വിവാഹം കഴിക്കണം. അപ്പോൾ അച്ചുവോ? ആ പാവത്തിന് ആഗ്രഹങ്ങൾ കൊടുത്തത് നിങ്ങളൊക്കെയല്ലേ? എന്നിട്ടിപ്പോൾ? നീ എന്ത് വേണേൽ തീരുമാനിച്ചോ, ഒന്ന് മാത്രം ഓർത്താൽ മതി. നിന്റെ പെങ്ങളുടെ പ്രായം, അവൾക്ക് ഇരുപത്താറ് വയസ്സായി. അത്രമാത്രം പറഞ്ഞ് ഭദ്രൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഹരി ഒരു നിമിഷം തറഞ്ഞങ്ങനെ നിന്നു. അച്ചു അല്ലാതെ മറ്റൊരാളെ തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ കഷ്ടപ്പാടിനിടയിലും അവളെ ഈ ജീവിതത്തിൽ കൂട്ടായി കിട്ടുമല്ലോ എന്നത് മാത്രമായിരുന്നു ഒരാശ്വാസം. സ്വന്തം കാര്യം വന്നപ്പോൾ എല്ലാവരും സ്വാർത്ഥരാ. തൻ്റെ ജീവിതം എങ്ങനെ വേണേലും ആയിക്കോട്ടെ എന്നല്ലേ. വൈകിട്ട് അത്താഴം കഴിക്കുമ്പോൾ സുമിത്ര വിവാഹക്കാര്യം എടുത്തിട്ടു. മോനെ ഹരി, നീ ഒന്ന് ആലോചിച്ച് നോക്കി. ആ ബ്രോക്കർ പറഞ്ഞതുപോലെ നീ സമ്മതിച്ചാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും. അപ്പോൾ അച്ചുവോ? ഹരി വീണ്ടും ചോദിച്ചു. സുമിത്രയുടെ തല കുനിഞ്ഞു. പലപ്പോഴായി അശ്വത്ത് കയ്യിൽ വെച്ച് തന്ന പണത്തിന് കണക്കില്ല. അമ്മാവനും അമ്മായിയും ചെയ്തു തന്ന സഹായങ്ങൾ എല്ലാം നിങ്ങളൊക്കെ മറന്നോ? അച്ചു ഹരിയുടേതാണെന്ന് ഓർമ്മ വെച്ച കാലം മുതൽ പറഞ്ഞു പഠിപ്പിച്ചത് നിങ്ങളൊക്കെയല്ലേ. ഹരിക്ക് നന്ദികേട് കാണിക്കാൻ അറിയില്ല. നീ ആ നന്ദിയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ? രക്ഷപ്പെടാൻ ദൈവമായിട്ട് ഓരോ അവസരങ്ങൾ കൊണ്ടു തരുമ്പോൾ അത് വിനിയോഗിക്കാൻ പഠിക്കണം. പെങ്ങളെ കെട്ടിക്കണ്ട, നീ സുഖമായി ജീവിച്ചു. വായിലേക്കിട്ട ഉരുള ഒരു വറ്റുപോലും ഇറക്കാനാവാതെ ഹരി തറഞ്ഞങ്ങനെ ഇരുന്നു പോയി. തൻ്റെ അമ്മ തന്നെയാണോ ഈ പറയുന്നത്? അല്ലല്ലോ, ഒരു കാര്യം ചെയ്യുക, കുറച്ച് വിഷം വാങ്ങി നീ നിന്റെ പെങ്ങന്മാർക്ക് കൊടുക്ക്, എന്നിട്ട് ഞങ്ങൾക്കെന്താ? എന്നിട്ട് നീ നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ചോ. അല്ലല്ലോ നിനക്ക് സ്വന്തം കാര്യമാണല്ലോ വലുത്. സാരിത്തലപ്പ് കൊണ്ട് കണ്ണും മൂക്കും തുടച്ച് സുമിത്ര വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് നിർത്തുന്നുണ്ടോ? ഭദ്രൻ ശബ്ദമുയർത്തി. ഹരിയുടെ കണ്ണൊക്കെ ചുവന്നു കലങ്ങി. ഇത്രയും കാലം താൻ സ്വന്തം കാര്യം മാത്രം നോക്കിയാണ് ജീവിച്ചത്. താൻ ഒരൊറ്റ ഒരാളുടെ വരുമാനം കൊണ്ടല്ലേ ഈ കുടുംബം കഴിയുന്നത്. അച്ഛൻ്റെ ചികിത്സ, ഹരിതയുടെ പഠിപ്പ്, വീട്ടു ചിലവ്, ബാങ്ക് ലോൺ. ഹരിയുടെ നെഞ്ചു വിങ്ങി. കയ്യിലെടുത്ത ഉരുള തിരികെ പ്ലേറ്റിലേക്കിട്ടവൻ കൈ കഴുകി എഴുന്നേറ്റു പുറത്തേക്കിറങ്ങിപ്പോയി. സ്വന്തം ബന്ധങ്ങളെപ്പോലെ ശിഥിലമാക്കാൻ പണത്തിന് കഴിയുമെന്ന് അവന് തോന്നി. അവനെ ഇതുവരെ കണ്ടില്ലല്ലോ ശിശിരെ, താമസിക്കുമെന്ന് വല്ലതും പറഞ്ഞിരുന്നോ? റോഡിലേക്ക് നോക്കി സോപാനത്തിലിരുന്ന സുശീലൻ ചോദിച്ചു. ഇല്ല, ചേട്ടന് കഴിക്കാനെടുക്കട്ടെ? വേണ്ട, അവനും കൂടെ വരട്ടെ. അശ്വത്തിന്റെ ജീപ്പ് റോഡിൽ നിന്നും കയറി വരുന്നത് കണ്ട് ഇരുവരും എഴുന്നേറ്റു. ജീപ്പ് നിർത്തി അശ്വത്ത് ഇറങ്ങി. അച്ചു എന്തി അമ്മേ? കയ്യിലിരുന്ന കവർ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. റൂമിലുണ്ട്, നിനക്ക് ചായ വേണോ? അകത്തേക്ക് കയറുമ്പോൾ ശിശിര ചോദിച്ചു. വേണ്ട.
അശ്വത്ത് കുളി കഴിഞ്ഞ് വന്ന് ഹാളിലും അടുക്കളയിലുമൊക്കെ അച്ചുവിനെ തിരഞ്ഞു. കവർ ആ ടേബിളിൽ ഇരിപ്പുണ്ട്. അമ്മ അടുക്കളയിലുണ്ട്. കുടിക്കാൻ വെള്ളം ജഗ്ഗിലേക്ക് പകർത്തി വയ്ക്കുവാണ്. അശ്വത്ത് അച്ചുവിന്റെ റൂമിലേക്ക് ചെന്നു. അച്ചു ബെഡിൽ കമഴ്ന്നു കിടക്കുവാണ്. കാൽ രണ്ടും പിന്നിലേക്ക് ഉയർത്തി ആട്ടിക്കൊണ്ട് കയ്യിലിരിക്കുന്ന ഹരിയുടെ മോതിരത്തിൽ പമ്മി ആസ്വദിക്കുവാണ്. അവളത് തന്റെ വിരലിലൊന്ന് അണിഞ്ഞു നോക്കി. വലുതാണ്. അശ്വത്ത് കുറച്ചു നേരമായി വാതുക്കൽ വന്ന് നിൽക്കുന്നു. അവളേതോ സ്വപ്നലോകത്തെന്ന പോലെ കിടപ്പ് തന്നെ. തനിയെ ചിരിയും. അശ്വത്ത് അവളുടെ ഉയർന്നിരുന്ന കാൽപാദത്തിൽ മെല്ലെയൊന്ന് തോണ്ടി. അച്ചു പിടഞ്ഞെഴുന്നേറ്റു. ഏട്ടൻ. കയ്യിലിരുന്ന മോതിരം അച്ചു പിന്നിലേക്ക് ഒളിപ്പിച്ചു. എന്താണ് അച്ചൂട്ടിയെ ഒരു കള്ളലക്ഷണമൊക്കെ? ഉം? എന്ത്? ഒന്നുമില്ലേ? ഇല്ലെന്നേ. പിന്നെ എന്താ നിന്റെ കയ്യിൽ? എന്ത്? ഒന്നുമില്ലല്ലോ, കണ്ടോ? വലതു കൈയിലെ മോതിരം ഇടതു കൈയിൽ പിടിച്ച് അച്ചു കൈനീട്ടി കാണിച്ചു. മറ്റേ കൈ ഞാനൊന്ന് നോക്കട്ടെ. അശ്വത്ത് ബലമായി അവളുടെ കൈ പിടിച്ചു നോക്കി. ഇത് ഹരിയുടെ മോതിരമല്ലേ? അച്ചു കുനിഞ്ഞ മുഖത്തോടെ അതേന്ന് തലയനക്കി അശ്വത്തിനെ ഏറുകണ്ണിട്ട് നോക്കി. അവളുടെ നോട്ടം കണ്ട അശ്വത്തിന് ചിരി വന്നു. ഇതെങ്ങനെ അച്ചു നിന്റെ കയ്യില്? ഹരിയേട്ടൻ തന്നത്. എന്തിന്? ഹരിയേട്ടന്റെ ഓർമ്മയ്ക്ക്. പിന്നെ അവനങ്ങ് ഉഗാണ്ടയിലാണല്ലോ. സത്യം പറയടി കള്ളി, നീ ഇത് മോഷ്ടിച്ചതല്ലേ? എന്റെ ഏട്ടൻ ഒച്ച വയ്ക്കല്ലേ, ഇത് ഹരിയേട്ടൻ പണയം വയ്ക്കാൻ തന്നതാ. പക്ഷെ ഞാൻ പണയം വെച്ചില്ല. പിന്നെ? അശ്വത്ത് നെറ്റി ചുളിച്ചു. അതുണ്ടല്ലേ ഏട്ടാ. അച്ചു അശ്വത്തിനരികിൽ ചെന്ന് അവന്റെ ഷർട്ടിന്റെ ബട്ടണിൽ പിടിച്ച് കറക്കി. ഞാൻ ഫിനാൻസിൽ നിന്നും പത്ത് രൂപ കടം വാങ്ങി. പിന്നെ എന്റെ കയ്യിലിരുന്ന അഞ്ച് രൂപയും കൂടെ ചേർത്ത് ഹരിയേട്ടന് കൊടുത്തു. ഹരിയേട്ടൻ പാവമല്ലേ ഏട്ടാ? പിന്നെ പാവമാ. ഞാനിപ്പോൾ തന്നെ ഹരിയോട് പറഞ്ഞിട്ടേ ഉള്ളൂ. അശ്വത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അച്ചു അവനെ വട്ടം കയറി പിടിച്ചു. പറയല്ലേ ഏട്ടാ പ്ലീസ്, എന്റെ പുന്നാരേട്ടനല്ലേ. പുന്നാരേട്ടനൊക്കെയാ, പക്ഷെ ഇനി ഫിനാൻസിൽ നിന്നും കടമൊന്നും വാങ്ങരുത് കേട്ടോ. ഏട്ടനോട് പറഞ്ഞാൽ മതി, നമുക്ക് പരിഹരിക്കാം അച്ചൂട്ടിയെ. അശ്വത്ത് അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞ ആ മോതിരം അവളുടെ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു.